മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ കണ്ണൂർ തെക്കി ബസാറിലെ ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് എസിന്റെ നേതൃത്വത്തിൽ അയ്യങ്കാളി ദിനാചരണം നടന്നു യൂത്ത് കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് പി പി രൺദീപ് അധ്യക്ഷത വഹിച്ചു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ദുരിതാശ്വാസനിധിയിലേക്ക് കോൺഗ്രസ് എസ് ജില്ലാ കമ്മിറ്റിയുടെ സഹായധനം ജില്ലാ പ്രസിഡന്റ് പി പി രൺദീപിൽ നിന്ന് മന്ത്രി സ്വീകരിച്ചു കെ കെ ജയപ്രകാശ് ടി ഗോപികൃഷ്ണൻ അഷറഫ് പിലാത്തറ റനീഷ് മാത്യു എം ഉണ്ണികൃഷ്ണൻ പി കെ ഉമേഷ് പി കെ സൂരജ് ബാബു മലപ്പട്ടം ബാബു പിലാത്തറ തുടങ്ങിയവർ പങ്കെടുത്തു ആഭരണങ്ങളുടെ അതിവിപുല ഇവാന ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് റോഡ് ചെമ്പേരി സുനിത താവക്കര കണ്ണൂർ സ്നേഹമാണ് മെയിൻ ഇത്തവണ ഓണത്തിന് മാവേലി മാവേലെത്തുന്നതിന് മുമ്പ് ഒന്ന് ൂർ വരെ പോണം സെപ്റ്റംബർ ഒന്ന് ന്യായം പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം ഷോ കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല എനിക്കെന്താ കാര്യമൊന്നും ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർ വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറെ ഒഴിവൊന്നും പറയണ്ട എല്ലാവരും അന്ന് വന്നേക്കണം സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൊട്ടിയൂർ റോഡ് പേരാവൂർ എല്ലാവർക്കും എൻ്റെയും എം എസ് ഗോൾഡിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ